കോഴിക്കോട് കൊയിലാണ്ടി നന്തിയിൽ സർവീസ് റോഡിലൂടെ ഓടിക്കൊണ്ടിരിക്കുന്ന ലോറി മറിയുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്ത്. റോഡിലെ കുഴിയിൽ വീണാണ് ലോറി മറിഞ്ഞത്.
അനുജ, ഇന്നലെ രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു സംഭവം ഉണ്ടായത്. ആ അന്ന് കുഴിയിൽ വീണ ടിപ്പറിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഈ കൊയിലാണ്ടി ദേശീയപാത നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ പാതയുമായിട്ട് ബന്ധപ്പെട്ട പരാതി ഉയർന്നിരുന്നു. എന്നിട്ട് പോലും നടപടി സ്വീകരിച്ചില്ലാന്ന് ചൂണ്ടിക്കാട്ടി ജനങ്ങളൊരു പ്രതിഷേധത്തിലേക്കടക്കം നീങ്ങുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഈ ടിപ്പർ തന്നെ കുഴിയിൽ വീണ് മാറുന്നതിന്റെ ദൃശ്യങ്ങൾ കാണുന്നത്. കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്നു ടിപ്പർ. ഉടൻ തന്നെ അവിടെ ഇപ്പോൾ ഒരു നിയന്ത്രണം കൂടി ഇപ്പോൾ ദേശീയപാത ദേശീയപാത അതോറിറ്റി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ കൂടി വണ്ടി വിടരുത് എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഈ സംഭവത്തിന് ശേഷമാണ് അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എൻ എച്ച് എ കടന്നിരിക്കുന്നത്. എന്തായാലും തെന്നിമാറുന്ന ദൃശ്യങ്ങളാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്നത്.